ഇവനെ നമ്മളെ പൊന്നുപോലെ നോക്കി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അതിലൊരുപാട് ഒരുപാട് സങ്കടമുണ്ട്.
തോട്ടിലോട്ടോ പോയാൽ നമുക്കറിയില്ലായിരുന്നു. പിറ്റേ ദിവസമൊക്കെ നോക്കിയപ്പോഴാണ് പിന്നെ അറിയണത് ഇങ്ങനെ.
നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അവസ്ഥ തന്നെയായിരുന്നു നമുക്കും ഉണ്ടായത്. ഭയങ്കര വിഷമമായിരുന്നു.
അവൻ ഒരു നായയായിട്ടല്ല നമ്മുടെ കൂടെ ഉണ്ടായത്, നമ്മുടെ ഒരു ആത്മമിത്രമായിട്ടായിരുന്നു.
പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ കാണാണ്ടായി. അത് ഭയങ്കര നഷ്ടമായി പോയത്.
പട്ടീന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇതിനെ. ആ രീതിയിലുള്ളൊരു സംഭവം.
ഒരു ഉപദ്രവവും ആർക്കും ഒന്നുമില്ല.
അവനിങ്ങനെ വന്ന് വിട്ട് ഇവിടെ വന്ന് പിന്നെ ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര ഇണക്കമായി. പിന്നെ ആരെ കണ്ടാലും അവന് ഭയങ്കര സ്നേഹമായിരുന്നു.
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം നഷ്ടമായാൽ ഭീകരമായ വേദനയാണല്ലേ? അത്തരത്തിൽ ഒരു നാടിനെ മുഴുവൻ വേദനയായി മാറിയ ഒരു നായയെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതാണ് എൽദോ.
ഒരു ദിവസം ഞാൻ ഇതുപോലെ ആറു മണിക്ക് ഞാൻ ഓടാൻ വരുമ്പോൾ ആ കാണുന്ന മരത്തിൻ്റെ ചോട്ടിലാണ് ഇത് കിടന്നിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ നോക്കിയപ്പോൾ തല മാത്രമേ അനങ്ങണുള്ളൂ. അവിടെ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് പോരുക ചെയ്തത്. അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിൽ നിന്ന് പാല് മേടിച്ച് കൊടുത്ത് പിന്നെ ഭക്ഷണം പൊറോട്ട, പുട്ട്, മുട്ട അങ്ങനെയെല്ലാം കൊടുത്ത് ഒരുമാതിരി നല്ലോണം പെട്ടെന്ന് അവൻ എല്ലാവരുമായിട്ട് ഭയങ്കര ഇണങ്ങി നല്ലോണം പെട്ടെന്ന് വളരുകയും ചെയ്തു. അങ്ങനെ അവനിവിടെ ഇവിടുത്തെ ആളായി.
ആ ഷോപ്പിൻ്റെ വാതിക്കലാണ് ഇവൻ എപ്പോഴും കിടക്കാറ്. രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും ഞങ്ങൾ വരുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ഇവൻ അതിൻ്റെ വാതിക്കൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ചോദിക്കും, എടാ വല്ലതും കഴിച്ചാന്ന് ചോദിക്കും. അതായത് കഴിച്ചിട്ടില്ലെങ്കിൽ വാലാട്ടി കാണിക്കും, കഴിച്ചിട്ടുണ്ടെങ്കിൽ അവൻ മിണ്ടാതിരിക്കും.
എൽദോച്ചാ, വാലിനൊരു അനക്കം കണ്ട. എൽദോച്ചാ.
പിന്നെ ഇവിടെ ആദ്യം വന്ന് പെട്ടത് ഇതിൻ്റെ വാതിക്കലാണ് വന്ന് പെട്ടത്. വന്ന് പെട്ട് വരുമ്പോൾ ഒരു അഞ്ചാറ് മാസം പ്രായം ഉണ്ടായിരുന്നുള്ളൂ. വരുമ്പോൾ തന്നെ അവൻ്റെ അവിടെ ഒരു പൊള്ളിയ പാടുണ്ടായിരുന്നു. പാൽ കേക്കാണ് ശരിക്കും. അപ്പോൾ ഇത് എൽദോനെ ആൾക്കാർ വാങ്ങിച്ചു കൊടുത്ത് അവനത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിനെ എൽദോ കേക്കെന്ന് ഇവിടെ ഉള്ള നാട്ടുകാർ പറയാൻ തുടങ്ങി.
ടോക്കിയോയിലെ ഹാച്ചിക്കോയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. യജമാനൻ മരിച്ചതറിയാതെ വർഷങ്ങളോളം റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരുന്നൊരു നായ. ഹാച്ചിക്കോയ്ക്ക് വേണ്ടി ടോക്കിയോയിൽ നിർമ്മിച്ച ശില്പം പോലെ തന്നെയാണ് ഏരൂരുകാർ ഇന്ന് എൽദോയ്ക്കും വേണ്ടിയും ഇവിടെ ഒരു ശില്പം പണികഴിപ്പിച്ചിരിക്കുന്നത്.
പിന്നെ അവൻ്റെ മരണമെന്ന് പറഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് ദുഃഖത്തിലാക്കി. അത് മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രതിമ ഇവിടെ വെക്കാനായിട്ട് തീരുമാനിച്ചത്.
നായെന്ന് ഞങ്ങൾ ഇതുവരെ എൽദോനെ വിളിച്ചിട്ടില്ല. എൽദോ അല്ലെങ്കിൽ മോനെ എടാ എന്ന് വിളിക്കുകയുള്ളൂ. ഇത് മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ഒരു തല പോയെന്നുള്ള നമ്മളെ നമ്മുടെ തല തന്നെ പോയി തിരി തിരിച്ച് പോയി എന്നുള്ളതാണ് നമ്മളെ ആ ഒരു വിഷമം.
അന്നിവിടെ വന്നായിരുന്നു. പക്ഷേ അവന് കഴിച്ചില്ല, കഴിക്കാതെ അവനവിടെ കിടന്നു. പിന്നെ പോയി നോക്കിയപ്പോൾ കണ്ടില്ല ഞാൻ.
ഒരു മൃഗമായിട്ട് അതിനെ കാണാൻ കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആത്മാവായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
അവൻ അങ്ങനെ ആരെയും ഒന്നും ഉപദ്രവിക്കുകയൊന്നുമില്ല. അവൻ്റെ ഒരു ഇതുണ്ട്, അതനുസരിച്ച് ഇവിടെ ഓട്ടോക്കാരൊക്കെ അതിനെ നല്ല എന്ത് പറഞ്ഞാലും അവൻ അതനുസരിക്കുകയും ചെയ്യും.
നമ്മളിപ്പോൾ ഇവിടെ നിന്നാലും അവനെ മൈൻഡ് ചെയ്യാണ്ട് പോയാലും അവൻ വന്ന് തട്ടി മൈൻഡ് ചെയ്യിപ്പിക്കും. അങ്ങനത്തെയൊക്കെ നല്ല ശീലങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ സീബ്ര ക്രോസിൽ കൂടി ആൾ ക്രോസ് ചെയ്യുള്ളൂ.
നമ്മുടെ ഒരു വീട്ടിൽ വന്നാലും പുള്ളി പുള്ളി കുറച്ച് നേരം കിടന്ന് പുള്ളിക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ പുള്ളി ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചോളും. അല്ലെങ്കിൽ പുള്ളി കഴിക്കാൻ ആവശ്യമില്ലെങ്കിൽ പുള്ളി പോകും, കൊടുത്താലും കഴിക്കില്ല.
ഇവിടെ ഒരു പൂപ്പിയുണ്ട്, അവർക്ക് കൊടുക്കണ പോലെ ഭക്ഷണമാണ് അവരും കൊടുക്കണത്. അതാ മൂന്ന് നേരം ഇവിടെ വരും.
അന്ന് മരിക്കണേന് അന്നത്തെ ദിവസം ഇവിടെ വന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ ഇടയ്ക്ക് ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരും. ഞങ്ങൾ വിചാരിച്ചു അതുപോലെ പോയതായിരിക്കും എന്ന് വിചാരിച്ച്.
എന്നോട് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ നമുക്ക് എനിക്ക് ആ സമയത്ത് എനിക്കൊരു ഇച്ചിരി റിലാക്സ് ഉള്ള ടൈമായിരുന്നു. അപ്പോൾ ഞാൻ ആ വർക്ക് വേഗം തുടങ്ങി. പക്ഷേ ആദ്യത്തെ അറ്റംപ്റ്റിൽ സാധനം പരാജയപ്പെട്ടു. ഈ രണ്ട് നാല് കാലിൽ നിൽക്കുക എന്ന് പറയുന്നത് ഒരിത്തിരി റിസ്ക്കുള്ള, പിന്നെ നമ്മൾ ടൈംലി അത് വർക്ക് നടത്തണം. പിന്നെ ഞാനൊന്നുകൂടി തുടങ്ങി വെച്ചിട്ട് ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണ് എൻ്റെ ശിഷ്യൻ, അപ്പോൾ അവനെ ഏൽപ്പിച്ച്.
പിന്നെ വേറെ ഫോട്ടോസോ കാര്യങ്ങളോ നമുക്ക് കയ്യിലുണ്ടായിരുന്നില്ല. ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ വെച്ചിട്ടാണ് നമ്മൾ ആ ശില്പം ചെയ്തേക്കണേ.
എൽദോ മരിച്ചിട്ട് ഏകദേശം രണ്ടു മാസം കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും ഇവിടുത്തുകാർ എൽദോയെ പറ്റി പറയുമ്പോൾ അവരുടെ കണ്ണിലൊരു ഈർപ്പം കാണാൻ സാധിക്കും. അതുതന്നെയാണ് എൽദോ ഇവർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.